ഹായ് ഗൈസ്, അപ്പോ ഈ വീഡിയോ രാവിലെ കാണുന്നവർക്ക് ഗുഡ് മോർണിംഗ്, വൈകുന്നേരം കാണുന്നവർക്ക് ഗുഡ് ഈവനിങ്, രാത്രി കാണുന്നവർക്ക് ഗുഡ് ഗുഡ് നൈറ്റ് അല്ലേ പറയുക,
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
സോറി. ഏത് സമയം കാണുന്നവർക്കാണെങ്കിലും ഹായ്. കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ട് അല്ലേ? ഏകദേശം അഞ്ചാറ് മാസമായി തോന്നുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ട്. കാരണം ഒന്നാമത് എൻ്റെ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാകുന്നേ ഇല്ല. എത്ര ദിവസം ട്രീറ്റ്മെന്റ് എടുത്തിനേനും ട്രീറ്റ്മെന്റ് എടുത്തിട്ടും അതൊരു വലിയൊരു സുഖമാകുന്ന പോലെ ഇല്ല. അപ്പോൾ ഞാൻ ഈ ഗ്രൗണ്ടിലെത്തി നമുക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ട്യൂട്ടോറിയൽ വീഡിയോയിൽ എടുക്കാന്ന് വിചാരിച്ച് പോകുമ്പോൾ നമ്മളെപ്പോഴും പോകുന്ന ഗ്രൗണ്ടിൽ ചെറിയ ചെറിയ എന്തെല്ലോ അറ്റകുറ്റ പണികൾ നടക്കുന്ന രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞാൻ ട്യൂട്ടോറിയൽ വീഡിയോ പിന്നെ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ പോവാത്തതാ. കാല് സുഖമായിട്ടില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കുറേ കുറേ കുട്ടികൾ നേരിട്ട് കണ്ടാൽ നിങ്ങൾ എന്താ ട്യൂട്ടോറിയൽ വീഡിയോ ഇടാത്ത ഇടാത്ത ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. തള്ളല്ല ഏട്ടാ സത്യ, തള്ളല്ല ഏട്ടാ സത്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പരിഗണിക്കാം. അപ്പോൾ ഈ ചാനൽ പൊതുവെ എനിക്ക് റീച്ച് കിട്ടിയത് തന്നെ ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടാ. എൻ്റെ റിയാക്ഷനും അങ്ങനെ കാര്യങ്ങൾ കുറേയൊക്കെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് കുറേ റീച്ച് കിട്ടി, ഇഷ്ടപ്പെടാണ്ട് കുറേ റീച്ച് കിട്ടി. അപ്പൊ അങ്ങനെ റീച്ച് ചെയ്ത റിയാക്ഷൻ വീഡിയോ തന്നെ നമുക്ക് റിയാക്ഷൻ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാ ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു അഞ്ചാറ് വീഡിയോ ഞാൻ റാൻഡം ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വീഡിയോ നോക്കിയിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് ഫണ്ണായിട്ട് നമുക്കൊന്ന് പോവാം. ആ ഇതെനിക്ക് ഓർമ്മയുണ്ട്. ഇല്ലേ, ഞാൻ എന്തിനാ എടുത്തു വെച്ചതെന്ന് വെച്ചാല് ആദ്യം എന്നെ കണ്ടപ്പോ ഈ കാറ്റുള്ള മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നത് ആ ഗോളി പോസ്റ്റ് ഗോളി പോസ്റ്റ് അയാളെ തലയിട്ട് വെച്ചാണ്. സംഭവം ചെറിയ പോസ്റ്റ് ആയിട്ട് വെട്ടായിരിക്കും ചിലപ്പോ. എനക്ക് തോന്നുന്നില്ലേ ആ പ്ലെയർ ചുറ്റി പോയിട്ട് അപ്പുറത്തോട്ടേ ഗോൾ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? ചളിയായി പോയാ ഫസ്റ്റ് നമുക്ക് ചളിയായി പോയെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത വീഡിയോ പോവാം.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
Next one,
مخ مخ بعقلك بعقلك. Calm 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 وليدي calm.
ഇത് നല്ല വീഡിയോ ആണ്. അദ്ദേഹം എടുത്തിട്ട് പോകുന്ന ഇപ്പൊ നല്ല നീറ്റായിട്ട് എല്ലാവരും കളിപ്പിച്ചിട്ട് അവസരങ്ങൾ ഗോളൊന്നും കാണാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കളിപ്പിച്ചിട്ട് പോകുന്ന ഒരു വീഡിയോ മാത്രം. നല്ലൊരു പാസ് കൊടുത്ത് ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ എടുത്തു വെച്ചതെന്ന് വെച്ചാല് നിങ്ങളത് ഫസ്റ്റ് മുതലേ ഒന്ന് നോക്കാം. ആ ഫസ്റ്റ് പ്ലെയർ അവിടെ നിന്നപാട് മുമ്പ് തന്നെ ഒരു പ്ലെയർ ഹോൾഡ് ചെയ്ത് നിന്ന്, ഒരു ഡിഫൻഡർ ഹോൾഡ് ചെയ്ത് നിന്നപ്പോ അവിടെ നമ്മൾ നേരെ ഓടി വരുന്ന ഇല്ല കൂടെ ഓടി വരുന്ന പ്ലെയറെ നമുക്ക് കളിപ്പിക്കാൻ അത്യാവശ്യം കഴിവുണ്ടെങ്കിൽ കളിപ്പിക്കാൻ കുറച്ച് ഈസിയാണ്. പക്ഷെ സ്റ്റാൻഡ് ചെയ്യുന്ന പ്ലെയറെ കളിപ്പിക്കാൻ കുറച്ച് പണിയുണ്ട്.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
കളിപ്പിക്കാൻ പറ്റില്ല എല്ലാവരും വേണമെങ്കിൽ നമുക്ക് ഡ്രിബിൾ ചെയ്ത് പോവാം. പക്ഷെ സ്റ്റാൻഡ് ചെയ്യുന്ന പ്ലെയറെ കുറച്ച് പാടാ. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ മൂവ് ചെയ്യിപ്പിക്കണം. അങ്ങനെ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റൂല എന്നാണെങ്കിൽ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മൂവായി പോയാൽ അദ്ദേഹം മൂവായിട്ട് നമ്മുടെ അടുത്ത് വരും, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു വഴി പറക്കും. സിറ്റുവേഷനിൽ അങ്ങനെ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് പുതിയ പുതിയ വഴികൾ പറക്കും. ഇല്ലാണ്ട് നമ്മളൊരു ഒരു പ്ലെയർ സ്റ്റാൻഡ് ചെയ്ത് ഓനെ നമ്മൾ എന്തായാലും കടത്തിയിട്ടേ പോകാൻ പാടുള്ളൂ, ഓൻ നമ്മളെ മുമ്പിലുണ്ട്, ഓനെ കടത്തിയിട്ട് പോകുന്നത് ആണത്തം, ഓനെ എങ്ങനെയെങ്കിലും കടത്തിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മളിതാക്കി പോയിട്ടുണ്ടെങ്കിൽ ഓൻ കൂളായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ബോൾ എടുത്തിട്ട് ഓനങ്ങ് പോകും.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
ഏ?
അപ്പോൾ ഇങ്ങനത്തെ ചെറിയ മെത്തേഡുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഇത് എങ്ങനെയാ വർക്കൗട്ട് ആവുന്നതെന്ന് വേണമെങ്കിൽ ട്യൂട്ടോറിയൽ വേണമെങ്കിൽ താഴെ കമന്റ് ഇടണേ, നമുക്ക് ചെയ്യാം. ഇത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്. ഈ വീഡിയോ യെല്ലോ കാർഡ് കിട്ടുന്നുണ്ടോ? മൂപ്പർക്ക് തന്നെ കിട്ടുക. പാവം, എത്ര വിഷമമുണ്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. റേസിസം അല്ല എന്ന് പറഞ്ഞാലും ഇത് പ്യൂർ റേസിസം നമുക്കത് കണ്ടാ തിരിയുന്നുണ്ട്. അത് റെഫറീന്റെ ഭാഗത്താണെങ്കിൽ ആരെ ഭാഗത്താണെങ്കിൽ റേസിസാ. അപ്പൊ ഈ റേസിസം നമുക്ക് കണ്ടാ തിരിയുന്നുണ്ട്. പക്ഷെങ്കിൽ ആ ഒരു നിലയിൽ ഇത്രയോ ആ ഒരു കളി കളിക്കാരനായി എടുക്കെ എത്രയോ റേസിസം എല്ലാം കടന്ന് പൊസിഷൻ വരെ എത്തിയ ആ ഒരു പൊസിഷനിൽ എത്തിയിട്ട് അവിടെ കളിക്കുമ്പോൾ അവിടെയും നമ്മളൊരു പരിഗണിക്കാണ്ട് അവിടെയും ആലോചിച്ചൊക്കെ ജേസി എല്ലാം പിടിച്ച് വലിച്ച് ഉള്ള പരമാവധി മൂപ്പറെ കൊണ്ട് ചെയ്തിന് പിടിച്ച് വലിച്ച് കഴിഞ്ഞിട്ട് കിട്ടിയ കാർഡ് മൂപ്പർക്ക് തന്നെ. ആസ് എ ഒരു പ്ലെയർ നമ്മൾ കളിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത്രത്തോളം മനസ്സിന് വേദനയ്ക്ക് നിങ്ങളത് ആലോചിച്ച് നോക്കിയേ. അത് ഈ ഒരു കാലത്ത് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. റേസിസം എന്നല്ല, ഇങ്ങനെ ഭയങ്കര വിഷമം തോന്നുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പുതിയ പുതിയ വീഡിയോകൾ ഇടാം. ഫ്ലൈറ്റിന്റെ അവിടെ എന്തോ വർക്ക് ചെയ്യുന്ന ആളാണ് അവിടുത്തെ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിനാ, ആ ഫ്ലൈറ്റിന്റെ സംഭവം അത് അവിടെ എന്തോ വർക്ക് ചെയ്യുന്ന ആളാ. അപ്പൊ അവിടെ നിന്ന് ബോൾ എങ്ങനെയാ വന്നേ അറിയാം, ചിലപ്പം ബോൾ കൂടെ കൊണ്ടുവന്നോ ബാഗിൽ വെച്ചതായിരിക്കാം. അപ്പൊ അവിടെ നിന്ന് എന്തോ ബോൾ എടുത്തിട്ട് സ്കില്ലിടുന്നത് കയ്യിലിട്ടപ്പോ ഇട്ട് കഴിഞ്ഞ പാട് ആരെങ്കിലും നോക്കുന്നുണ്ടോ നോക്കി. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളത്. നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ഇത് ഷോപ്പിന് അങ്ങനെയല്ല നമ്മൾ വിചാരിക്കുക, ചിലപ്പോൾ വിചാരിക്കാത്ത ആളുണ്ടാകാം. ഞാനാ വിചാരിച്ചത് നിങ്ങൾ ചോദിക്കല്, സോറി. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഗ്രൗണ്ടിൽ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സ്കില്ല് ചെയ്താലോ എന്തെങ്കിലും ചെയ്താലോ നമ്മൾ നോക്കൂലെങ്കിലും നമ്മളെ മനസ്സിൽ അവർ കാണുന്നുണ്ടാവോ ഇവർ കാണുന്നുണ്ടാവോ, അത് നമ്മൾ എന്നല്ല, ഈ ഇന്റർനാഷണൽ പ്ലെയർ നിങ്ങൾ മെസ്സി ആയിക്കോട്ടെ, മെസ്സിക്ക് വരെ ആ ഒരു ചിന്ത ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ മെസ്സിക്ക് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. എന്ന് പറഞ്ഞാൽ ക്യാമറ എല്ലാം കാണുന്നുണ്ട്. എല്ലാവരും ഫുട്ബോൾ കളിക്കുന്നത് നമ്മളെ നമ്മളെ കാണുന്ന ഒരാളെങ്കിൽ ഒരാളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ല നമ്മളെ കൂടെ ആരും കാണുന്നില്ലെങ്കിൽ നമ്മളെ കൂടെ കളിക്കുന്ന ആളെ നമ്മൾ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മനുഷ്യന്റെ സ്വാഭാവികമാണ്. ഇതേ ആ ഒരു സ്കില്ല് ചെയ്ത് ഒരാൾ കണ്ട് എന്ന് പറഞ്ഞപ്പോ ആ ഒരു സന്തോഷം കണ്ട, അത് എല്ലാ ഒരു ഫുട്ബോൾ പ്ലെയറെയും ഒരു മാനസികാവസ്ഥയല്ലേ. റൊണാൾഡോ ഈ വീഡിയോ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതാരോ കുറച്ച് തടിച്ച പോലില്ലേ ദൂരത്ത് കാണുമ്പോൾ റൊണാൾഡോനെ, ഇല്ല ഇതാരോ ഒന്ന്. പിന്നെ തുള്ളി ഇങ്ങനെ പൊങ്ങി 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 കുറച്ച് ഹിപ്പിനെ കാറ്റ് മുകളിലെത്തിയപ്പോൾ മനസ്സിലായി ഇത് റൊണാൾഡോ തന്നെയാണ്. കാരണം വേറെ ആരും ഇതുമാതിരി തുള്ള ഫുട്ബോളിൽ വേറെ ആരും ഇല്ല. എൻ്റെ അറിവിൽ വേറെ ആരും വേറെ ആരെങ്കിലും ഉണ്ടാ ഇത്രയും ഹൈറ്റ് തുള്ള ഫുട്ബോളിൽ ഉണ്ടാവില്ല. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ റൊണാൾഡോ വന്നു. പിന്നെ റൊണാൾഡോ അനുസരിച്ച് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ മൂപ്പർ ഹെഡ് അതിനെ വിലയിരുത്താൻ നമ്മളാരുമല്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത പിടിക്കാം.
സെൽഫ് പാസ്, സെൽഫ് പാസ് ഇത് ഇത് കണ്ടോളെ, ഇതൊരു മാച്ചിൽ ചെയ്യുന്ന തന്നെയാ. പക്ഷെ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ട്യൂട്ടോറിയൽ എന്തോ ഞാൻ ഇട്ടിനെന്ന് തോന്നുന്നു. ഇതിന് ഇട്ടപ്പോ ഇത് കളിയിലൊന്നും സക്സസ് ആവൂല, അതൊന്നും വർക്കൗട്ട് ആവുന്ന കാര്യങ്ങളെല്ലാം ഇട്ടിന്. ഇത് തീർച്ചയായിട്ടും വർക്കൗട്ട് ആവും. ഇതിനെന്തോ ഗോസ്റ്റ് പാസ്, ആ ഗോസ്റ്റ് പാസ് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിരുന്നു തോന്നുന്നു. ഗോസ്റ്റ് പാസ് എന്ന് പറഞ്ഞാൽ ആളുടെ സ്ഥലത്ത് നമ്മൾ പാസ് ഇട്ട് കൊടുക്കുന്നത് വാങ്ങുന്നത് വർക്കൗട്ട് ആവും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കൗട്ട് ആവും. പക്ഷെ ഇതിൽ നമ്മളെ സ്കില്ലിന് പുറമെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അപ്പോൾ ഇത് വർക്കൗട്ട് ആവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ആ സ്പേസ് കാലിയാണോ, രണ്ടാമത് നമ്മൾ ഓടിപ്പോയി എടുക്കാൻ പറ്റുമോ ആ സ്പേസിൽ ഇട്ട് കഴിഞ്ഞാൽ, മൂന്നാമത് നമ്മൾ ഇടുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പീഡിൻ്റെ അങ്ങ് ഇട്ട് പോയാൽ നമ്മൾ എടുക്കാൻ പറ്റാത്ത ദൂരത്തെത്തിപ്പോ ഇല്ല പുറത്തെത്തിപ്പോ, സ്പീഡ് കുറഞ്ഞാലും ഈ പ്ലെയർക്ക് എടുക്കാൻ പറ്റുന്ന എത്തിപ്പോ. നാലാമതെന്ന് വെച്ചാൽ നമ്മളെ ലുക്ക്. നമ്മളൊരു പ്ലെയർക്ക് പാസ് കൊടുക്കുമ്പോൾ നമ്മളെ ഭാവത്തിനും നമ്മളെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കുമോ അതേ ലാംഗ്വേജിൽ നമ്മളത് ചെയ്യണം. ഈ ലാംഗ്വേജ് ചെറുങ്ങനെ മാറിയാൽ തന്നെ നമ്മൾ നമ്മളെന്തോ ഉടായ്പ കാണിക്കാൻ പോകുന്നത് ഡിഫൻഡർക്ക് മനസ്സിലാവും. അത് പ്രത്യേകിച്ച് ഭയങ്കര കഴിവൊന്നും വേണ്ട, ഡിഫൻഡർക്ക് അത് മനസ്സിലാവും. നമ്മൾ ഡിഫൻഡറായി നിൽക്കുമ്പോൾ എന്തെങ്കിലും ഉടായ്പ കാണിക്കാൻ പോകുന്നതാണെങ്കിൽ നമുക്കത് മനസ്സിലാവും. നമ്മൾ തന്നെ വേറൊരാൾക്ക് പാസ് കൊടുക്കുന്ന എന്നുള്ള ഒരു ചിന്തയെ തന്നെ ഇട്ട് ആ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ഇത്രയും കുറെ കാര്യങ്ങളുണ്ട്, എല്ലാം ശ്രദ്ധിച്ചാലേ ഇത് സക്സസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ സക്സസ് സക്സസ് ആയിട്ട് എന്തായാലും ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോ മാച്ചിൽ തന്നെയല്ലേ ചെയ്യുന്നത്, വേറെ സ്ഥലത്തൊന്നല്ല ചെയ്യുന്നത്, എന്തായാലും ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ പ്രാക്ടീസ് പ്രാക്ടീസ് ആണ് ഏറ്റവും വലുത്. ഇനി ലാസ്റ്റ് പണി, ഇത് മരണമാസാണ്. ഇതിന് ഞാൻ റിയാക്ഷൻ കൊടുക്കാൻ ഞാൻ ആരുമല്ല, പക്ഷെങ്കിൽ ഇത് കണ്ടിട്ട് എനിക്ക് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഏകദേശം എന്തോ കാല് നമ്മൾ കാല് ഫസ്റ്റത്തെ കണ്ടപ്പോൾ കാലിങ്ങനെ പറ്റി വെച്ചിട്ട് നമ്മൾ അടിക്കൂലേ, എന്നുവെച്ചാൽ അതിന്റെ റിവേഴ്സ് എടുത്താൽ കാല് വന്ന് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഇങ്ങനത്തെ ഉടായി പരിപാടി എന്റെ മറ്റേ ചാനലെല്ലാം ചെയ്തിട്ടുണ്ട്. ഏത് വേറെ വേറെ വീഡിയോ തന്നെ, ഫുട്ബോളിന്റെ വീഡിയോ തന്നെയല്ലേ, അങ്ങനെ എന്തോ സംഭവമാണ്. പക്ഷെ ഈ വീഡിയോ നോക്കി നിങ്ങൾ അത് ഫ്ലാ ദൂരത്ത് ഞാൻ കുറെ മാർസലിന്റെ വീഡിയോ കണ്ട് ഹൈറ്റിൽ വരുന്ന ബോൾ ഇങ്ങനെ കാൽ റിസീവ് ചെയ്യുന്നു, വേറെ എന്തെല്ലാം ഹൈറ്റ് വരും, അത് റിസീവ് ചെയ്യാൻ നമുക്ക് കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ നടക്കൂ. പക്ഷെ ഇത് ഫ്ലാറ്റ് ആയിട്ട് അടിച്ചിട്ട് ഫ്ലാറ്റ് ആയിട്ട് റിസീവ് ചെയ്ത് പിന്നെയും അത് അടിച്ച് പിന്നെയും റിസീവ് ചെയ്യാന്ന് പറയുന്നില്ലേ, അതുപോലെ ചില്ലറ കാര്യമല്ല. ഫ്ലാറ്റ് ആയിട്ട് അടിച്ച് അതേ അതേ ഫോഴ്സിൽ ഡയറക്റ്റ് ആയിട്ട് തിരിച്ച് വരാൻ തന്നെ കുറച്ച് പാടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ഈ ഈ ഒരു ഹൈറ്റ് നമ്മൾ അടിച്ചിട്ട് തിരിച്ച് വരണമെങ്കിൽ തിരിച്ച് വരൂല. നമ്മൾ മിനിമം പോലെ ഒന്ന് അടിച്ചാൽ അവിടെ ബോൾ താഴെ പോകും. അതേ പവറിൽ തിരിച്ച് വരണമെങ്കിൽ അത് പലതും ശ്രദ്ധിക്കാനുണ്ട്. ഒരു ഭയങ്കര ഒരു കഴിവ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ഇനി വേണമെങ്കിൽ താഴെ കമന്റ് ഇടണേ. Thank you so much. Tata, bye bye, see.